കൊച്ചുവേളിയിൽ നിന്ന് മുംബൈ എൽ ടി ടി വരെ പോകുന്ന ട്രെയിനിൽ നമ്മൾ കോഴിക്കോട് നിന്ന് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അയോധ്യയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ വീഡിയോയിൽ എനിക്ക് സംഭവിച്ച ഒരു ദുരനുഭവം ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും അത് കാണുക, മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. Hello everyone, welcome to travel story food. നമ്മുടെ ചാനലിന്റെ പേര് സ്റ്റോറീസ് ആൻഡ് മലയാളം എന്നായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വ്ലോഗിങ്ങും എക്സ്പ്ലോറേഷനും കൊണ്ടതിന് ശേഷം ചാനലിന്റെ പേര് മാറ്റി travel story food എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വരാൻ പോകുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ട്രാവൽ സംബന്ധമായിട്ടുള്ള വ്ലോഗുകളുണ്ടാകും, അതുപോലെ സ്റ്റോറികൾ, ആനുകാലിക പ്രസക്തിയുള്ള കാര്യങ്ങളുണ്ടാവും, പിന്നെ ഫുഡ് ഫുഡ് എക്സ്പ്ലോറേഷനും ഉണ്ടാവും. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ചാനലിനകത്ത് ഇനി ഉണ്ടാകും. അപ്പം ഇപ്പൊ നമ്മൾ അയോധ്യയിലേക്കുള്ള യാത്രയിലാണ്. അയോധ്യയിലേക്കുള്ള യാത്രയിൽ പോകുന്ന വഴി മുംബൈയിലാണ് ഇപ്പം നമ്മൾ ഓൾട്ടായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ദിവസം റൂം എടുത്ത് സ്റ്റേ ചെയ്തിട്ടാണ് നമ്മൾ അയോധ്യയിലേക്ക് പോകുന്നത്. കാരണം ടിക്കറ്റ് കിട്ടിയത് അങ്ങനെയാണ് ട്രെയിനിന്റെ. അപ്പൊ നാല് മാസം മുന്നേ ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു അയോധ്യയിലേക്ക്. അപ്പൊ അത് എടുത്തത് നാട്ടിൽ നിന്ന് ഒരു ട്രെയിൻ ഡയറക്റ്റ് വാരണാസി വരെ ഉണ്ട്. അതിൽ ടിക്കറ്റ് എടുത്തിട്ട് അയോധ്യയിൽ പോകാനാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ടിക്കറ്റ് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ മുംബൈ വഴി യാത്ര പ്ലാൻ ചെയ്തു. അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ മുംബൈയിൽ എത്തിയിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇവിടെ ഒരു ദിവസം സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ട്രെയിൻ എന്തെങ്കിലും ഇൻ കേസ് ഡിലേ ആയി കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള അടുത്ത ട്രെയിൻ നമുക്ക് കിട്ടില്ല. ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് അയോധ്യയിൽ പോയി സ്റ്റേ ചെയ്യാനായിരുന്നു. അപ്പോൾ ഓൾറെഡി അയോധ്യയിൽ റൂം കിട്ടില്ലാത്ത അവസ്ഥയായി പോയി. ഓൺലൈൻ ബുക്ക് ചെയ്തെങ്കിലും അത് കൺഫർമേഷൻ ആകുന്നില്ല, അതിൽ വിളിച്ചവർ കോൾ എടുക്കുന്നില്ല. അപ്പൊ ഈ സെയിം സ്ഥലത്ത് ഒന്നുകൂടെ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ, അതായത് ഡിമാൻഡ് അനുസരിച്ചിട്ട് അവിടെ പതിനാറായിരം രൂപ, പതിനായിരം രൂപ, അയ്യായിരം രൂപയ്ക്കാണ് ഒരു ദിവസത്തേക്ക് അവർ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ അയോധ്യയിൽ സ്റ്റേ ചെയ്യാൻ പോകുന്നില്ല, പകരം വാരണാസിയാണ് പോകുന്നത്. അപ്പൊ അയോധ്യയിലേക്കുള്ള ഡയറക്റ്റ് ട്രെയിൻ നമ്മൾ മുംബൈയിൽ നിന്ന് ബുക്ക് ചെയ്തത് സുൽത്താൻപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വരെ ഉള്ളൂ. അവിടുന്ന് അങ്ങോട്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ സുൽത്താൻപൂരിൽ നമ്മൾ വാരണാസിയിലേക്ക് ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ആദ്യം എത്തുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് വാരണാസിയാണ്. ഇരുപത്തി ഒന്നാം തീയതി നമ്മൾ വാരണാസി എത്തും. ഇന്ന് പത്തൊൻപതാം തീയതിയാണ്. പതിനെട്ടാം തീയതി രാവിലെയാണ് കോഴിക്കോട് നിന്ന് മുംബൈയിൽ എത്തുന്നത്. മുംബൈയിൽ നിന്ന് ഇരുപതാം തീയതി രാവിലെ ആറ് മണിക്കാണ് വാരണാസിയിലേക്ക് പോകുന്നത്. അതായത് സുൽത്താൻപൂർ ഇറങ്ങിയിട്ട് അവിടുന്ന് വാരണാസിയിലേക്ക് പോകുന്നത്. ഇനി ഒരു തട്ടിപ്പ് നടന്നതിന്റെ കഥ ഞാൻ പറയാം. അതാണ് ഈ വീഡിയോയിലെ മെയിൻ കാര്യം. നമ്മുടെ എപ്പിസോഡ് വൺ ആയിട്ട് കൊടുക്കുമ്പോൾ തന്നെ യാത്ര ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതൊരു വലിയ അറിവ് തന്നെയായിരിക്കും. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. തട്ടിപ്പിന്റെ കഥ ഞാൻ പറയാം. ഒരു വലിയ കഥയാണ്. വലിയൊരു മാഫിയ അതിനകത്ത് പുറകെ നടക്കുന്നുണ്ട്. നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിട്ടും അവർ ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ സ്റ്റോറി പറയാം. അതായത് വാരണാസിയിൽ നമ്മൾ താമസിക്കാൻ വേണ്ടി റൂം ഓൺലൈനിൽ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തിട്ട് ആ ബുക്ക് ചെയ്ത റൂമിന്റെ ലൊക്കേഷൻ എടുക്കാൻ വേണ്ടി മാപ്പിൽ നോക്കിയപ്പോഴത്തേനും അതിൽ കമന്റ് കണ്ടു, സിംഗിൾ ആയിട്ട് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്താലും നിങ്ങളവിടെ താമസിപ്പിക്കില്ല. അപ്പൊ അങ്ങനെ ഒരാൾ അവിടെ ചെന്നിട്ട് അവരെ റോഡിൽ പോയി കിടക്കാൻ പറഞ്ഞു എന്ന രീതിയിൽ നമ്മൾ അവിടെ കമന്റ് കണ്ടു. അപ്പൊ അതുകൊണ്ടാണ് ഇവിടുന്ന് ടിക്കറ്റ് എന്താ പറയാ കൺഫേം ആക്കിയിട്ട് അവിടെ പോകാന്ന് വെച്ചത്. അപ്പൊ അങ്ങനെ ഞാൻ ഗൂഗിൾ മാപ്സിൽ നോക്കുമ്പോൾ ഒരുപാട് ലൊക്കേഷൻസ് ലോഡ്ജസും ഉണ്ട്. അതിലെ ഒരു ലൊക്കേഷനിൽ ഞാൻ വിളിച്ചു.
എല്ലാ ഡീറ്റെയിൽസും നമ്മൾ സ്ക്രീൻഷോട്ടായിട്ട് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ആ ലൊക്കേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ വെക്കാം. അതിൽ വിളിച്ചപ്പോൾ അവർ കോൾ എടുത്തില്ല. അതിന് താഴെയായിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ക്യൂ ആൻഡ് എ സെക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ എത്രയാണ് ഒരു ദിവസം ഒരാൾക്ക് നിൽക്കാനുള്ള ചാർജ് എന്ന് ചോദിച്ചപ്പോഴത്തേനും ഒരു കമന്റ് ആയിട്ട് നമ്മൾ തെറ്റിദ്ധരിച്ചു പോയത് ഓണറാണ് കമന്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഓണർ നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ വെക്കാം. ആ നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോൾ അപ്പോൾ അയാൾ നല്ല രീതിയിൽ ഒരു ഹോട്ടലിന്റെ ഓണറെ പോലെ തന്നെ സംസാരിച്ചു. നമുക്ക് സംശയമൊന്നും തോന്നിയില്ല. പ്രൊഫൈൽ ഫോട്ടോ നോക്കിയപ്പോഴേക്കും ഒരു ടൈയും കോട്ടൊക്കെ ഇട്ടൊരു മനുഷ്യന്റെ പ്രൊഫൈൽ ഫോട്ടോ ആണുള്ളത്. ആ നമ്പർ ഞാൻ അവിടെ വെച്ചേക്കാം. അപ്പോൾ അവരെ നമ്മൾ കോൺടാക്ട് ചെയ്തു വാട്സപ്പ് വഴി. അവരിങ്ങോട്ട് കോൾ ചെയ്തു. കോൾ ചെയ്തപ്പം സാറിന് ഇത്ര ദിവസം നിൽക്കണം, കറക്റ്റ് നമ്മൾ പക്ക ലോഡ്ജിൽ നിന്ന് വിളിക്കുന്ന പോലെ തന്നെ എത്ര ദിവസമാണ് സ്റ്റേ ചെയ്യുന്നത്, എന്നാണ് പോകുന്നത്, ഒറ്റയ്ക്കാണോ വരുന്നത്, ഒറ്റയ്ക്കാണെങ്കിൽ റൂമുണ്ട്, കുഴപ്പമില്ല, ഡീലക്സ് റൂമുണ്ട്, സെവൻ ഫിഫ്റ്റി ആണ് റേറ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമ്മൾ സേഫ്റ്റി ആണല്ലോ നോക്കുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ റൂം അന്വേഷണം നടക്കണ്ട, ബുക്ക് ചെയ്തേക്കാം, അതാ എൻ്റെ മൈൻഡിലുള്ളത്. ഇതിനുള്ളിൽ തട്ടിപ്പ് നമ്മൾ മണക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, ആ റൂം നമ്മളവിടെ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്യാനായിട്ട് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് അഡ്വാൻസ് ചോദിച്ചത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അഡ്വാൻസ് അയച്ചു കൊടുത്തു. അപ്പോൾ അയച്ചു കൊടുത്തപ്പോൾ അപ്പം തന്നെ റിപ്ലൈ വന്നു, സാർ അങ്ങനെയല്ല, one thousand four double nine plus one ആണ് അയക്കേണ്ടത്. അവരുടെ ബാങ്കിങ്ങിൽ എന്തോ കൺഫർമേഷനോ കാര്യങ്ങളോ കിട്ടാൻ വേണ്ടിയാണ്, നമുക്കറിയില്ലല്ലോ, യു പി ആണുള്ള സ്ഥലം, അവരവരുടെ മെഷീൻ ഇഷ്യൂ ആണെന്നൊക്കെ പറഞ്ഞത്, പക്ഷെ നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ പൈസ അയച്ചു കൊടുത്തു. One thousand four double nine plus one അയച്ചു കൊടുത്തു. ടോട്ടൽ ത്രീ തൗസൻഡ് എമൗണ്ട് പോയി. അപ്പോൾ ആ one thousand four double nine plus one അയക്കുന്നതിന് മുമ്പ് അവർ പറഞ്ഞത് ആ one thousand five hundred sir അയച്ച എമൗണ്ട് റീഫണ്ട് ആയിട്ടുണ്ട്, അതൊരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ കയറും. പക്ഷെ എനിക്ക് ആ അത് കയറിയതിന് ശേഷം അയച്ചു കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ ആ റൂം ബുക്ക് ചെയ്യുക എന്നുള്ള ഒരു തത്രപ്പാടിനകത്ത് നമ്മൾ എന്ത് ചെയ്തു, ആ one thousand four double nine plus one കൂടെ അയച്ചു കൊടുത്തു. അങ്ങനെ സ്ക്രീൻഷോട്ടൊക്കെ ഞാനകത്ത് വെക്കാം, എല്ലാം വെക്കാം, തെളിവ് സഹിതം നമ്മൾ വെക്കാം. അഞ്ച് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത്, സാർ ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒരു ട്വന്റി മിനിറ്റ്സ് കൂടെ വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. ട്വന്റി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത്, സാർ ഒരു ത്രീ തൗസൻഡ് കൂടെ അയക്കൂ. അപ്പോൾ കാര്യം മനസ്സിലായി, തട്ടിപ്പാണ് ഇത്. ഈ ലോഡ്ജുകാരല്ല കേട്ടോ, നമ്മൾ നോക്കിയ മാപ്പിലുള്ള ലൊക്കേഷൻ ലോഡ്ജിൽ നമ്പറല്ല, അവരായിട്ട് യാതൊരു ബന്ധവും ഇതിനില്ല. വാരണാസിയിലൊരു എക്സാക്ട് ആൾക്കാരുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തട്ടിപ്പോ വെട്ടിപ്പോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ഓൺലൈൻ വഴി അറിഞ്ഞതാണ്. പക്ഷേ യു പി ശ്രദ്ധിക്കണം, യു പിയിലെ ലക്നൗ എന്ന് പറഞ്ഞ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് സൈബർ തട്ടിപ്പ് കേന്ദ്രമാണ് ലക്നൗ എന്ന് പറയുന്നത്. അപ്പൊ അവിടുത്തെ ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. ഞാൻ എന്ത് ചെയ്തെന്ന് ഞാൻ പറയാം. നേരെ ഞാൻ എന്ത് ചെയ്തു, സൈബർ സെല്ലിൽ വൺ നയൻ ത്രീ സീറോ നമ്പറിൽ വിളിച്ചിട്ട് കംപ്ലൈന്റ് ചെയ്തു. അവർ അവർ പറഞ്ഞു, അവരിങ്ങോട്ട് തിരിച്ചു വിളിച്ചു കേട്ടോ, അങ്ങോട്ട് വിളിച്ച് കിട്ടിയില്ല. വേറെ ലാൻഡ് ഫോൺ നമ്പറിൽ നിന്ന്, ട്രിവാൻഡ്രത്തുള്ള ലാൻഡ് ഫോൺ നമ്പറിൽ തന്നെ തിരിച്ചു വിളിച്ച് എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ എനിക്ക് മൂവായിരം രൂപ പോയിട്ടുണ്ട്, സൈബർ തട്ടിപ്പിൽ ഞാൻ പെട്ടുപോയിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് അവർ പറയാൻ പറഞ്ഞു. ഞാൻ ഈ കാര്യങ്ങളും ആ വ്യക്തിയുടെ നമ്പർ, വിക്ടിം ഞാനാണല്ലോ, വിക്ടിമിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ സസ്പെക്റ്റിന്റെ ഡീറ്റെയിൽസും ഫുള്ള് ഞാൻ അവർക്ക് ഫോണിൽ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് എനിക്കൊരു ലിങ്ക് അയച്ചു തന്നു. ആ ലിങ്കിൽ കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ആധാർ കാർഡിന്റെ ഫോട്ടോയും അവരെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ എല്ലാം ചെയ്തു. എനിക്ക് അക്നോളജ്മെന്റിന്റെ നമ്പർ കിട്ടുകയും ചെയ്തു. പിന്നെ അവരിന്ന് മെയിലാണ് വന്നത്, ഈ കംപ്ലൈന്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് അത് കഴിഞ്ഞ് അടുത്ത മെയിൽ വന്നു, ഈ കംപ്ലൈന്റ് നമ്മൾ ലോക്കൽ, അതായത് എൻ്റെ സ്ഥലം മഞ്ചേരിയാണ്, മഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ സി ഐയുടെ നമ്പർ ഉണ്ടായിരുന്നു. ഞാൻ നമ്പറിൽ വിളിച്ചു. വിളിച്ചപ്പോൾ സാറ് പറഞ്ഞത് ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ് നമ്പർ, അപ്പോൾ അവിടുത്തെ സി പി ഒയുടെ നമ്പർ തരാമെന്ന് പറഞ്ഞിട്ട് ആ നമ്പർ ഞാൻ വിളിച്ചു വെച്ചപ്പോൾ അവർ പറഞ്ഞത് ഇപ്പം നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ആ അഡ്രസ്സ് ഞാൻ അയച്ചു കൊടുത്ത ബാങ്കിന്റെ അഡ്രസ്സില്ലേ, അവരുടെ ഡീറ്റെയിൽസ് ഇപ്പം എടുത്തുകൊണ്ടിരിക്കുകയാണ്, അതിനുവേണ്ടി ബാങ്കിന് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് ഒരിക്കലും ഇത് തിരിച്ചു കിട്ടോ ഇല്ലെന്നുള്ള ഉറപ്പില്ല. ഇത് അവരുടെ ഒരു യു പി ഐ ഡി എന്ന് പറയുന്നത് ഞാൻ ഇവിടെ കൊടുക്കാം, number at the rate Paytm എന്നാണ്. പേ ടി എം പേയ്മെന്റ് ബാങ്ക്സിലായിരിക്കാം അവർ യൂസ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ പേ ടി എം പേയ്മെന്റ് ബാങ്ക്സിൽ സൈബർ സെല്ലിൽ നിന്ന് ഓൾറെഡി റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ ട്രാൻസാക്ഷൻ ഫ്രോഡാണ്, അപ്പൊ അത് പിൻവലിച്ച് അക്കൗണ്ടിലേക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ നടക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ ബാലൻസ് വേണം. അത് മിക്കവാറും അത് അവർ അപ്പം തന്നെ എന്ത് ചെയ്തിട്ടുണ്ടാവും, എടുത്ത് മാറ്റിയിട്ടുണ്ടാവും. കാരണം ഞാൻ പൈസ അയച്ചു കൊടുത്തതുകൊണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അവരത് കിട്ടിയെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ഫ്രോഡുകൾ ഒരുപാടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ റൂം ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അഡ്വാൻസ് പേയ്മെന്റ് ആർക്കും കൊടുക്കാതിരിക്കുക. കാരണം ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ കഥയൊക്കെ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മൾ പ്രൂഫ് ഒന്നുമില്ലാതെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ വ്യൂ കൂട്ടാൻ വേണ്ടിയോ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടിയൊക്കെ പറയുന്നതായിരിക്കുന്നു. അല്ല, ഇവിടെ വ്യക്തമായ തെളിവുകളുണ്ട്. അത് നമ്മുടെ മൈൻഡ് മാറുന്നതനുസരിച്ചാണ്. പെട്ടെന്ന് നമുക്കത് മനസ്സിലായില്ല തട്ടിപ്പാന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പെട്ടുപോയത്. അങ്ങനെ പലരും പെട്ടേക്കാം. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് പ്രൊഫഷണൽ ആയിട്ടാണ് അവർ സംസാരിക്കുന്നതും നമ്മളോട് ബിഹേവ് ചെയ്യുന്നതും. നമ്മളത് വിശ്വസിച്ച് പോകും ആ സമയത്ത്. അപ്പൊ നമുക്ക് ഈ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് ഇനി ഒരിക്കലും എന്ത് ചെയ്യില്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ പോയി നമ്മൾ പെടില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേനും ഈ കമന്റ് ഇട്ട ആളുടെ ക്യു ആൻഡ് എ, അതായത് നമുക്ക് ലിസ്റ്റ് കിട്ടുമല്ലോ, ആ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പം ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറോളം ക്യു ആൻഡ് എ ഇയാൾ ചെയ്തിട്ടുണ്ട്. ഈ തട്ടിപ്പിന് വേണ്ടിയിട്ട് പല ലോഡ്ജുകളുടെയും അണ്ടറിൽ പോയിട്ട് ക്യു ആൻഡ് എ സെക്ഷൻ ഉണ്ടാക്കിയിട്ട്, അതായത് ഇവർക്ക് തന്നെ വേറെ ഐഡിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റും, അവർ തന്നെ അതിന് ആൻസർ ചെയ്യുകയും ചെയ്യും. അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറോളം ആൻസേഴ്സ് ഈ നമ്പർ വെച്ചിട്ട് ഇയാൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ കേരളത്തിലും അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റ് ചെന്നൈ, മുംബൈ, ബാംഗ്ലൂർ അങ്ങനെയുള്ള വലിയ വലിയ പട്ടണങ്ങളിലും അടക്കം ഇത്തരം തട്ടിപ്പുകൾ പെരുകുന്നുണ്ട്. ഇപ്പൊ ഇത് എന്താണ് സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ മലയാളികൾ എവിടെയും പോയി കുടുങ്ങാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് എവിടെയും പോയി താമസിക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നിങ്ങൾ അറിയാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കൂട്ടുകാരെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ അറിയാവുന്ന ആരെങ്കിലും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി സർക്കിളിലുള്ള ആൾക്കാരെ വെച്ചിട്ടോ ആ റൂം ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അവിടുത്തെ ലോക്കൽ റൂം ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ബുക്കിംഗ് ഡോട്ട് കോം അതുപോലെയുള്ള ഓൺലൈൻ സൈറ്റുകളിൽ പോയാലും റൂം കിട്ടില്ല എന്നുള്ളത് പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നോക്കിയത്. അപ്പോൾ സോ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്യാനുണ്ടെങ്കിൽ ഒരിക്കലും അഡ്വാൻസ് പേയ്മെന്റ് എവിടെയും കൊടുക്കാതിരിക്കുക, പോയി പെടാതിരിക്കുക. അഡ്വാൻസ് പേയ്മെന്റ് എന്ന് വെച്ചാൽ ഇതിന് ബുക്കിങ്ങിന് മാത്രമല്ല, ഇവന്റ്സിന്, അതുപോലെ തന്നെ ഓരോ ബുക്കിംഗ് ഉള്ള എല്ലാ സംഭവങ്ങളിലും പോയിട്ട് ഇവർ ക്യൂ ആൻഡ് ഇടുന്നുണ്ട്. ഞാൻ ഇന്നലെ കണ്ടതാണ്, ഗോവയ്ക്കകത്ത് ഇതുപോലൊരു ഇവന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഇവന്റിന്റെ താഴെയും വന്നിട്ട് ഇതുപോലെ കോൺടാക്ട് ഓണർ എന്ന് പറഞ്ഞിട്ട് ഈ തട്ടിപ്പ് തട്ടിപ്പുകാരൻ നമ്പർ ഇട്ടിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാഷ് പോവും. അഡ്വാൻസ് പേയ്മെന്റ് ചോദിക്കും ബുക്ക് ചെയ്യാനായിട്ട്, പിന്നെ അവരെ വിളിച്ചാൽ കിട്ടില്ല.
ഇവർ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൈസ അയച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ചെന്നിട്ടല്ലേ ചോദിക്കുള്ളൂ. അപ്പൊ അത്രയും ദിവസം ഡിലേ വരുമല്ലോ. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച്, തട്ടിപ്പിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കില്ല. അപ്പൊ ആ ടൈം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവർ തട്ടിപ്പ് ചെയ്തത്. അപ്പോൾ സൈബർ സെല്ല് കംപ്ലൈന്റ് ചെയ്തു, അത് അവർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ വീട് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞത് അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാങ്കിനെ കോൺടാക്ട് ചെയ്തിട്ട് ഈ അഡ്രസ്സ് റിസീവ് ചെയ്ത റിസീവറുടെ ഡീറ്റെയിൽസ് എടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്, കിട്ടിയാൽ കിട്ടട്ടെ. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കണം, ഇതുപോലെ ആരും പോയി പെടാൻ നിൽക്കരുത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ ഈ ഒരു ഫസ്റ്റ് എപ്പിസോഡ്, യാത്രയുടെ ഫസ്റ്റ് എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും നെഗറ്റീവായി പോയി ഫസ്റ്റ് അനുഭവം തന്നെ. പക്ഷേ അവിടെ അയോധ്യയിലും വാരണാസിയിലുള്ള ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണ് എന്നാണ് അവിടെ പോയിട്ടുള്ള ആൾക്കാരുടെ അനുഭവം എന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേനും ബാക്കി കാര്യങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അയോധ്യയിൽ പോകാൻ പറ്റുമോ നോക്കാം. അവിടെ പബ്ലിക്കിന് ഇരുപത്തിരണ്ടാം തീയതി പ്രവേശനം ഇല്ല എന്നാണ് അറിഞ്ഞത്. ഇരുപത്തി മൂന്നാം തീയതി നമുക്ക് അവിടെ പോയിട്ട് ദർശനം നടത്താൻ പറ്റുമോ നോക്കാം. അതല്ല ഇരുപത്തിരണ്ടാം തീയതി പബ്ലിക്കിന് പ്രവേശനം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാം, പോയിട്ട് അവിടെ വീഡിയോ എടുക്കാം. ഈ ഇനോഗ്രേഷൻ ഫംഗ്ഷനൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ലൈവായിട്ട് വീഡിയോയും ചെയ്യാം. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡ് വരുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. നല്ല വിഷ്വൽസ് ആയിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും കാണാം. Good bye.